അന്ന് എനിക്കത് ഒട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല. ഇല്ല, സിനിമ ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോഴത്തേനും I was not comfortable with it.
Okay.
ആ സമയത്തുള്ള ഒരു സിറ്റുവേഷൻ ആണോ ഇപ്പോഴെന്ന് എനിക്കറിയില്ല. യൂഷ്വലി ക്ലാസിക്കൽ ഡാൻസിൽ നമ്മൾ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പോർട്രേ ചെയ്യുന്നത്. അപ്പം I wanted to do something based on science. Hi, നമസ്കാരം. ഞാൻ മഹാലക്ഷ്മി, നർത്തകിയാണ്. ഇന്നിവിടെ മാലിന്യമുക്തം നവകേരളം എന്ന സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരത്തിന് വിജയാഘോഷമായിട്ടുള്ള വൃത്തി ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിൻ്റെ ഭാഗമായിട്ട് എൻ്റെ dance production Reflections Crit of Human Wit എന്ന ഡാൻസ് പ്രൊഡക്ഷൻ ഇന്ന് അവതരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ശരിക്കും നമ്മുടെ ഒരു തീമിനെ ആസ് ആസ്പദമാക്കിയിട്ടുള്ള ഒരു ഇവൻ്റാണ് വൃത്തി ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ്. നമ്മളെല്ലാവരും പല രീതിയിലും സയൻറ്റിഫിക്കലി ആണെങ്കിലും എല്ലാ രീതിയിലും നമ്മൾ അഡ്വാൻസ്ഡ് ആണ്. എന്നാൽ നമ്മുടെ ഭൂമിനെ നമ്മൾ എത്രത്തോളം കാത്തു സൂക്ഷിക്കുന്നുണ്ട്, ഭൂമിയുടെ സൗന്ദര്യമാണെങ്കിലും ഭൂമിയെ നമ്മൾ എത്രത്തോളം അപ്രിഷ്യേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ചോദ്യമായിരുന്നു എൻ്റെ ഈ ഡാൻസ് പ്രൊഡക്ഷനിലൂടെ ഞാൻ ഉന്നയിച്ചിരുന്നത്. എനിക്ക് I am so happy like നമ്മുടെ കേരളവും ഡെവലപ്പ് ആവുന്നതിൻ്റെ കൂടെ തന്നെ ഈ ഒരു മാലിന്യമുക്ത കേരളം എന്നുള്ള ഒരു സ്വപ്ന സാക്ഷാത്കാരം നമ്മളെല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നു. I think I should appreciate Government of Kerala for this initiative and ഇത് for making it happen truly. Thank you so much.
As a audience ഞാൻ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ആ, നമുക്ക് ചിലതൊക്കെ ഭയങ്കരമായിട്ട് ആ ഹാർട്ട് Operate ചെയ്തെടുക്കുന്നതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് മനസ്സിലായി പെട്ടെന്നൊരു.
Hi.
അപ്പം ആ, ഇത് എത്ര ദിവസം എടുത്തു ഈ ഒരു പ്രോഗ്രാം കൊറിയോഗ്രാഫി ചെയ്തത്? ഫുള്ള് ആരായിരുന്നു?
കൊറിയോഗ്രാഫി, ഡയറക്ഷൻ എല്ലാം, തീം എല്ലാം സെറ്റ് ചെയ്തത് ഞാനായിരുന്നു. ഇത് ആക്ച്വലി കഴിഞ്ഞ വർഷം സയൻസ് കോൺഗ്രസ് നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രത്ത് നടന്നിരുന്നു.
ഉം, ഉം.
അപ്പോൾ സയൻസ് കോൺഗ്രസിന് വേണ്ടിയിട്ട് ഒരു ഡാൻസ് പ്രൊഡക്ഷൻ എന്നെ ഇൻവൈറ്റ് ചെയ്തിരുന്നു. അപ്പം യൂഷ്വലി ക്ലാസിക്കൽ ഡാൻസിൽ നമ്മൾ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ, മിത്തോളജിക്കലി ഉള്ള കാര്യങ്ങളാണ് പോർട്രേ ചെയ്യുന്നത്.
അതെ.
അപ്പം I wanted to do something based on science. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് സയൻസും കാര്യങ്ങളും ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഏരിയയാണ്. അപ്പം ഞാൻ ഇങ്ങനെ നോക്കുമ്പം വെറുതെ നൈറ്റ് വാച്ച് ചെയ്ത് സ്കൈ വാച്ച് ചെയ്ത് നിൽക്കുമ്പോഴത്തേനും സ്റ്റാർസും കാര്യങ്ങളൊക്കെ നോക്കുമ്പം ഞാൻ ഭയങ്കര ഇൻട്രീഗ്ഡ് ആയി. അങ്ങനെയാണ് അതിനെ ഇങ്ങനെ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൂടാ, നമ്മുടെ ബിഗിനിങ് തൊട്ട് നമ്മുടെ അഡ്വാൻസ്മെന്റ്സ് ഓരോ സയൻസിൻ്റെ ആസ്പദമാക്കിയിട്ട് പല പല ഏരിയയിൽ നമ്മൾ വികസിച്ചിട്ടുണ്ടല്ലോ.
ഉം. ഉം, ഉം. അതെ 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 അതെ.
അതിൽ മെഡിക്കൽ മെഡിസിൻ ഫീൽഡിലാണോ ഈ പറഞ്ഞ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ ഒരു ഇത് വന്നത്.
ഉം, ഉം.
അതിനല്ലാതെ ഓരോരോ ഇപ്പം ഫിസിക്സ്, ഐൻസ്റ്റീൻ, ന്യൂട്ടൺ ഗ്രാവിറ്റി കണ്ടുപിടിക്കുന്നതൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം എന്ന് എനിക്ക് വളരെ ബേസിക് ആയിട്ട് എന്നാൽ ആൾക്കാരുമായിട്ട് പെട്ടെന്ന് ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്ന ചില ഗ്ലിംസസ് കൊണ്ടുവരണം.
ഉം, ഉം. അതെ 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 അതെ. ശരിക്കും നൃത്തത്തിൽ ഇങ്ങനെ ഒരു കാര്യം കൊണ്ടുവരാനായിട്ട് നം- നല്ല ബുദ്ധിമുട്ട് തന്നെയല്ലേ?
വെരി എക്സ്പെരിമെന്റൽ വർക്കാണ് ആക്ച്വലി.
ഉം.
ഇങ്ങനത്തെ ഒരു സംഭവം ഇപ്പോൾ ഭരതനാട്യം എന്നുള്ളൊരു വൊക്കാബുലറി ആണ് ഞാൻ ആക്ച്വലി അധിഷ്ഠിതമായിരിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ, ഇന്നത്തെ ഒരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഇന്നത്തെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യിച്ച് എന്നാൽ ആൾക്കാരിൽ എത്തിക്കുന്ന, ഇപ്പം എലീറ്റ് ക്ലാസ് ഓഫ് ഓഡിയൻസിന് മാത്രം മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ക്ലാസിക്കൽ ഡാൻസ് ഫോംസ്.
ഉം. അതെ.
പക്ഷേ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു ഓഡിയൻസിന്റെ മുമ്പിൽ ചെയ്യുമ്പോഴത്തേന് അവർക്ക് അവർക്ക് ഈ പാത്രമായി സഭയറിഞ്ഞ് കൊടുക്കണം എന്നുള്ളൊരു ചൊല്ലുണ്ട്.
ഉം, ഉം. അതെ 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 ആ
അതുപോലെ സഭയിൽ ആരാണോ ഇരിക്കുന്നത് അവർക്ക് ആ, പറ്റുന്ന രീതിയിൽ നമ്മൾ കൊടുക്കണം.
മനസ്സിലാവണം.
അപ്പൊ അങ്ങനെ ആ, ശരിക്കും ക്ലാസിക്കൽ അല്ലാതെ കുറച്ച് വിട്ടുമാറിയിട്ടുള്ള ഒരു കൊറിയോഗ്രാഫിയാണ് ഞാൻ ചൂസ് ചെയ്തത്.
കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം എ- ആ, എന്താണ് ഇതിൽ തന്നെ എന്തെങ്കിലും ആ, ചെയ്തുകൊണ്ടിരിക്കുവാണോ? പഠിക്കുന്നുണ്ടോ ഇപ്പം നൃത്തത്തില്?
യാ, ഞാൻ ഇപ്പം എം എ ഇംഗ്ലീഷ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് എം എ ഭരതനാട്യം കഴിഞ്ഞു. ഞാൻ ഇവിടെ യൂണിവേഴ്സിറ്റി കോളേജിൽ ഗസ്റ്റ് ലെക്ചറായിട്ട് വർക്ക് ചെയ്തിരുന്നു ലിറ്ററേച്ചറിൽ. അത് കഴിഞ്ഞ് ഇപ്പം ബാംഗ്ലൂർ എനിക്കൊരു ആ, ഞാൻ പഠിക്കുന്ന ബാംഗ്ലൂരാണ്. അല്ലാതെ എനിക്ക് ഇവിടെ ട്രിവാൻഡ്രത്ത് ഒരു ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, സുമുഖി സ്കൂൾ ഓഫ് ഡാൻസ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ അങ്ങനെ എല്ലാം ആയിട്ടിങ്ങനെ പോകുന്നു.
അപ്പൊ ഇപ്പം ആ, സിനിമയിൽ നിന്ന് മാറി നിൽക്കുവാണോ അതോ എന്തെങ്കിലും പ്രോജക്റ്റ് എന്തെങ്കിലും പ്രോജക്റ്റ് ഉണ്ടോ അതോ?
സിനിമ ആക്ച്വലി, സോറി, ഇല്ല, സിനിമ ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോഴത്തേനും വിട്ടുമാറിയതാണ്. ആ, എനിക്ക് കുറച്ചുകൂടെ ഡാൻസിനാണ് താല്പര്യം, അതിനാണ് എനിക്ക് ടേസ്റ്റ് ഉള്ളതെന്ന് തോന്നി.
സ്റ്റോപ്പ് ചെയ്തു ഡാൻസിന്? ആ.
അപ്പോൾ ഞാൻ അതിൽ ഫോക്കസ് ചെയ്തു. അതുകൊണ്ട് ഇങ്ങനെ
എന്തെങ്കിലും വേ- ഇനി അതിലോട്ട് ഒരു എൻട്രി പ്രതീക്ഷിക്കാമോ?
I was not comfortable with the field actually ആ ആ സ- സമയത്ത്, ലൈക്ക് ടെൻ ഇയേഴ്സ് ബാക്ക് ആയിരുന്നു.
ഓക്കെ.
ആ സമയത്തുള്ള ഒരു സിറ്റുവേഷൻ ആണോ ഇപ്പോഴെന്ന് എനിക്കറിയില്ല.
ഓക്കെ.
അന്ന് എനിക്കത് ഒട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല.
ആയിരുന്നു. ആ.
അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് മാറി നിന്നു.
<laughs>